നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ അല്ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിനെയോ ഒന്നും ആസ്പദമാക്കിയിട്ടല്ല നടത്തിയത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ, എങ്ങനെ അതിന്റെ നിലപാട് എന്തായിരിക്കും?
ഈ യാത്ര ഏതായാലും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന യാത്രയല്ല, എന്റെ സമയമായിട്ടായിട്ടുമില്ല.
അല്ല, ഇത് ഇപ്പൊ ഈ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു മെമ്മോറാണ്ടം ഉണ്ടല്ലോ, അതിപ്പോ നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം സർക്കാരിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, സർക്കാർ ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സർക്കാരിനെതിരാണല്ലോ അത്.
ഒരിക്കലും ഒരു കാര്യം ആവശ്യപ്പെടുന്നത് കൊണ്ട് എതിരാവില്ലല്ലോ, സഹായിക്കലല്ലേ. എന്താ വേണ്ടതെന്ന് സർക്കാരിനെ അറിയിക്കല്ലേ, അത് സർക്കാരിനെ സഹായിക്കലല്ലേ.
അതായത് സർക്കാർ ഇത് ചെയ്തിട്ട് കൂടുതൽ ചെയ്യണമെന്നാണ് ആവശ്യം.
എപ്പോഴും മനുഷ്യർക്കൊപ്പല്ലേ നമ്മളെ പ്രമേയം. മനുഷ്യർക്കാവശ്യമുള്ള സംഗതികൾ മനുഷ്യരിൽ നിന്ന് നമ്മൾ വിവരം ശേഖരിച്ച് മനുഷ്യർക്ക് സേവനം ചെയ്യാൻ ഇവിടെ സ്ഥാനത്തിരിക്കുന്ന ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും ശരിയായ മാർഗമല്ലേ അത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു നിലപാട്? എന്തായിരുന്നു അങ്ങനെ?
കഴിഞ്ഞ കാലത്തുള്ള നിലപാടുകളൊന്നും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടതിൽ യാതൊരു ആവശ്യവുമില്ലല്ലോ.
ഈ കേരളം ഇപ്പോഴേ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഇത് പ്രതിരോധിക്കാനുള്ള ക്യാമ്പയിന് തുടക്കം കുറിക്കും.
നമ്മൾ നേരത്തെ ഇവിടെ ചേർന്നിരുന്ന സ്നേഹ വിരുന്നിലൊക്കെ ഞങ്ങൾ അത്തരം വിഷയങ്ങളെടുത്ത് ചർച്ച കേട്ട് എന്നിട്ട് പ്രഗത്ഭരായ ആളുകളുടെ അതെല്ലാ സ്ഥലത്തും ഞങ്ങൾ ചെയ്തതാണ്. എല്ലാവരിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പില് വിജയിച്ചത് നിങ്ങളുടെ വോട്ട് കൊണ്ടുകൂടിയാണോ ഒന്ന് പറയാം, ഈ കൂടുതൽ ആളുകൾ വിജയിച്ചത്?
ഞങ്ങൾ അത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുന്ന വേദിയല്ലല്ലോ. ഇപ്പം ഞങ്ങളെല്ലാവരുടെയും മനസ്സ് യോജിപ്പിക്കുകയും സമൂഹത്തിന് ജനങ്ങൾക്ക് ആവശ്യമുള്ള സംഗതികൾ ഇവിടെ വിജയിപ്പിച്ചെടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നും എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സ് ഏകോപിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കും നിർമ്മാണ പ്രവർത്തനത്തിനും എത്രത്തോളം ഗുണം കിട്ടുമെന്നുമുള്ള ആ ഒരാശയത്തിൽ മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷം തികഞ്ഞ അതിനുമായി ബന്ധപ്പെട്ടുള്ള വാർഷിക പരിപാടികളുടെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന ഈ കേരളയാത്ര.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഒരു യാത്ര, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ നടക്കുന്ന ഒരു യാത്ര, അപ്പൊ അതില് ഒരു സംഘടന അവരുടെ യാത്ര നടത്തുമ്പോൾ നിലപാട് പറഞ്ഞല്ലേ മുന്നോട്ട് പോകേണ്ടത്?
ഈ ജനുവരി 1-ാം തീയതി
അതേ നിലപാട് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്?
നിലപാടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ മുമ്പും കേരളയാത്ര നടത്തിയിട്ടുണ്ട് കാന്തപുരം ഉസ്താദ്. അതൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ അല്ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിനെയോ ഒന്നും ആസ്പദമാക്കിയിട്ടല്ല നടത്തിയത്. അപ്പോഴെല്ലാം നടത്തിയത് ജനങ്ങളെ മനസ്സ് യോജിപ്പിക്കാനുള്ള ഒരു യാത്രയാണ്. അത് മറ്റു കാര്യങ്ങൾ നടത്താൻ ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. ഇത് എല്ലാ മനുഷ്യരെയും യോജിപ്പിക്കാനുള്ള വളരെ ആത്മീയമായും അതുപോലെ വളരെ ആവശ്യവുമായ ഒരു കാര്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങി. അപ്പോൾ എല്ലാവരെയും മനുഷ്യരെല്ലാം ഒരുമിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്ര നടത്തി. അതേ സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ പല വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ആ മനുഷ്യരെ എങ്ങനെ ഭിന്നിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള നിലപാടുകളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും പലതവണ, ഒരു തവണയല്ല പലതവണ അത്തരത്തിലുണ്ടാകും. അതിനോടൊക്കെയുള്ള ഒരു എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം, നിലപാട്?
അത് ഞങ്ങളോട് പല സ്ഥലത്തും ചോദിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും അത്തരത്തിൽ
ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക എന്നുള്ളതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന നയം. ആ നയം അനുസരിച്ചുകൊണ്ട് ആരെയും ഇകഴ്ത്തുകയോ ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാതെ നമുക്ക് രാജ്യത്തിന് സമൂഹത്തിന് ഗുണകരമായ രൂപത്തിൽ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്.
ഓക്കെ. ഈ ആവശ്യങ്ങൾ നമ്മൾ മെമ്മോറാണ്ടായി സർക്കാരിന് സമർപ്പിക്കും ഈ 14 ജില്ലകളിൽ.
അതെ അതെ, ഓരോ സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയത് അനുസരിച്ച് ഞങ്ങൾ സമർപ്പിക്കും.
അതാണ് സർക്കാരിന് ചെയ്യാനുള്ള സമയമില്ല. നിങ്ങൾ മെമ്മോറാണ്ടം സമർപ്പിച്ചാലും ഇപ്പൊ അടുത്ത മാസം.
അങ്ങനെയില്ല, ഇന്ന സർക്കാർ എന്നോ അതൊന്നും ഞങ്ങൾക്ക് നോട്ടില്ല. നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇനി ആരെങ്കിലും അധികാരത്തിൽ ആര് വന്നാലും അവരൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഒരു ഡയറക്റ്റ് ചോദ്യം. ഈ വെള്ളാപ്പള്ളി എടുത്ത പല നിലപാടുകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. വളരെ മോശമായ രീതിയിൽ ആ ഒരു സമൂഹത്തിനെ ആകപ്പാടം ഒരു പ്രത്യേക വിഭാഗത്തിനെ അപമാനിക്കുന്ന രീതിയിലുള്ള പല നിലപാടുകളും എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിനോടുള്ള ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ്?
അല്ല, അത് ഞങ്ങളെടുത്ത എന്തെങ്കിലും നിലപാടുകളെ പറ്റിയാണ് ഞങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കതിനെ സംബന്ധിച്ച് പറയാൻ പറ്റും. മറ്റൊരാൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഞങ്ങളോടല്ലല്ലോ ചോദിക്കേണ്ടത്. എല്ലാവരും നല്ലത് ചെയ്യട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ അഭ്യർത്ഥനയും.